ലളിയ വണ്ടി കഴുകണ?
അല്ലടാ, പശുവിനെ കുളിപ്പിക്കുക കണ്ടില്ലേ?
അല്ലളിയാ, ഇവിടുത്തെ കിണറെങ്ങനെ?
ആ
വേനൽക്കാലത്ത് പറ്റുമോ?
എന്തേ പറ്റിക്കണ?
ഇവിടുത്തെ കിണറും കുളവും പുഴയൊക്കെ പറ്റുമ്പോഴേ ഉള്ളിലൊരു ടെൻഷൻ.
ആ എന്തലയാ നിനക്കിപ്പോ ഭയങ്കര പരിസ്ഥിതി സ്നേഹമുള്ള.
ആ അടിക്കാത്തോണ്ടാ തോന്നുന്നു, വല്ലാത്ത പരിസ്ഥിതി സ്നേഹം.
നല്ല കാര്യാ.
അളിയാ, നിവർത്തിയില്ലാത്തോണ്ട് ചോദിക്കുക, തന്തയ്ക്ക് വിളിക്കരുത്. അതെ, രണ്ടായിരം രൂപ തരാ, ഒരു പെക്ക് തരൂ.
ആ
ഇല്ലല്ലേ, ഒരു രക്ഷയില്ല. എന്നാ വേണ്ട. അയ്യോ പോലീസ് അല്ല എക്സൈസ്. മോനെ നിന്റെ കുപ്പി പൊട്ടി.
നീ അല്ലടാ ഇത്
അതെ,
കുപ്പി ഓട്ടറാ.
എൻ്റെ കുപ്പിയൊന്നുമില്ല, എൻ്റെ കുപ്പിയൊന്നുമില്ല സാറേ.
അങ്ങനെ നിന്റെ കയ്യിൽ കുപ്പിയില്ലാന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ വീട്ടിനകത്തുണ്ടോന്നൊന്ന് തപ്പട്ടെ. സതീശ വാ.
ആ സാർ,
ആ പറയും നോക്ക്, അരിച്ചു പെറുക്കി നോക്കണം. നിന്റെ അടിയിൽ വല്ലതും
ഒന്നും കാണുന്നില്ല.
കിടിയില്ല എവിടെ?
അവിടെ ഒന്നുമില്ല,
ആ
അയ്യോ സാർ, എന്തേ കാണിക്കുന്നേ?
നിങ്ങളുടെ മോൻ എവിടെ കുപ്പി പൂഴ്ത്തി വെച്ചിരിക്കുന്നത് പറ.
കുപ്പിയോ?
ഉള്ള സത്യം പറഞ്ഞോ, ഇല്ല എല്ലാവരും കൂടെ ജയിലിൽ പോകും കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം ഞാൻ.
സത്യമായിട്ട് എനിക്കറിയത്തില്ല സാറേ.
മനുഷ്യനും ജോലി പ്രശ്നം.
സാറേ ഒന്നും ചെയ്യല്ലേ
എവിടാ വെച്ചിരിക്കുന്നത് പറ.
സാറേ.
എവിടാ പൂഴ്ത്തി വെച്ചിരിക്കുന്നത് പറ.
അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ
ഇവിടെ എങ്ങും ഇല്ല സാറേ.
അവിടെയൊക്കെ നോക്കണം.
അയ്യോ, അതൊന്നും കുപ്പിയല്ല സാറേ, എന്റെ തേങ്ങയാ.
നോക്ക്, എവിടെ വെച്ചിരിക്കുന്നു പറ.
അറിയത്തില്ല. ഒരു നശിച്ച കുപ്പി കാരണം മനുഷ്യന് സമാധാനം.
അതിന്റെ മോനെ എവിടാ കുപ്പി പറ.
കുപ്പിയൊക്കെ ഞാൻ അടിച്ച് തീർത്ത് സാറേ. എന്നിട്ട് ഇതവിടെ പുള്ളിയെ.
എവിടെ എവിടെ
നീയൊന്നും കുപ്പി അടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പിന്നെ നീയൊക്കെ എവിടെ കൊണ്ട് താഴ്ത്തിയാലും ഞാനത് പൊക്കിയിരിക്കും. ഇതെന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാടാ കേട്ടോ.
അളിയ, നീ ഒരു ഭീകരനാട്ടാ. അവരെത്ര നോക്കിയിട്ട് കുപ്പി കിട്ടിയില്ലെങ്കിൽ നീ ഇതെവിടെ കൊണ്ടേടാ താഴ്ത്തിയത്? അതെങ്കിലും ഒന്ന് പറഞ്ഞോടാ, ഞാൻ ഒന്ന് രോമാഞ്ചം കൊള്ളട്ടെ.
ആ രഹസ്യം എന്നോട് കൂടി എന്നെ അവസാനിക്കട്ടെ.
ഹേ, അങ്ങനെ പറയലളിയാ.
ആ
ഒരു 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 ക്ലൂയിങ് ഉണ്ടാ?
ഒരു കാര്യം ഞാൻ പറയാം, അത് വെള്ളത്തിനടിയിലാ.
ആ കിണറ്റില്ല.
ശുക്ര, ഞാൻ പെട്ടു.
എന്റെ സുമേഷെ, നീയല്ലേ കാലത്ത് വിളിച്ചിട്ട് എല്ലാം സെറ്റാണ്, തൊണ്ടിയൊക്കെ താഴ്ത്തിന്നും പറഞ്ഞേ.
എടാ തൊണ്ടിയൊക്കെ താഴ്ത്തിയത് അളിയാ, പക്ഷെ ഒരു തെണ്ടി അതിനേക്കാൾ വലിയൊരു തൊണ്ടി അവിടെ കൊണ്ടേ താഴ്ത്തി അവനെ പൊക്കി എന്നെ പൊക്കും.
എന്റെ പള്ളി.
സാറേ, മറ്റേ സാറല്ലേ റോക്കറ്റ്
റോക്കറ്റകത്തുണ്ട്, ചെല്ല്.
ഷിബു സാറുണ്ടോ?
ഷിബു സാറില്ലല്ല. ആ ഉണ്ടല്ല.
ആ മനു, എന്താടാ?
സാറേ, ഒന്നുകിൽ എനിക്ക് എൻ്റെ പഴയ ഡ്രോൺ കിട്ടണം, ഇല്ലേ പുതിയ വാങ്ങിച്ചു തരണം. നാളെ വൈകുന്നേരം വരെ ഞാൻ നോക്കും. ഇല്ലെങ്കിൽ ഈ ഫൂട്ടേജ് എടുത്ത് ഞാൻ ലോക്കൽ ചാനലുകാർക്ക് കൊടുക്കും. നോക്കിക്കോ, അമ്പതിനായിരം രൂപയെങ്കിലും കിട്ടുമല്ലോ. എനിക്കും വേണ്ടേ സാറേ നീതി?
മനുമോനെ, അത് മാത്രം ചെയ്യരുത്.
ചെയ്യും.
എൻ്റെ മൂന്ന് മാസത്തെ സാലറി കൂട്ടിയാൽ പോലും ഈ ഡ്രോൺ വാങ്ങാനുള്ള പൈസ തികയില്ല.
തേങ്ങ.
പോലീസ് ഇൻസ്പെക്ടറാണെന്നേ ഉള്ളൂ. ഹൗസിംഗ് ലോൺ, കാറിൻ്റെ അടവ്, പിടുത്തമെല്ലാം കഴിഞ്ഞ് വളരെ തുച്ഛമായ തുക കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് ഞങ്ങൾ.
ആ
ഇത്രയും കാലത്തെ സർവീസിനിടയിൽ ഇന്നേ വരെ ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിയിട്ടില്ല. ആ എനിക്ക് ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഭീമമായ തുകയാണ് മനുമോനെ. ആ ഞാൻ എവിടെ പോയി ഇത്രയധികം പൈസ ഉണ്ടാക്കാനാ?
കമ്മീഷണർ ഇൻസ്പെക്ടർ ബൽറാമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് പോലീസുകാരൊക്കെ വലിയ സംഭവമാണ്. ഒരു കുന്തമല്ല. ഡ്രോണൊക്കെ പോയാ പോയതല്ലേ സാറേ. നിങ്ങളെ കൊണ്ടൊന്നും ഒരു ഉണ്ടേ നടക്കൂല സാറേ.
ഓ മനുമോനെ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
സാർ എന്ത് ചീഞ്ഞ സെന്റിമെന്റ്സ് പറഞ്ഞാലും ശരി, നാളെ ആറ് മണി അതിനുള്ളിൽ എൻ്റെ ഡ്രോൺ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കാശ് കിട്ടണം. സാറേ എനിക്ക് വേറെ വഴിയില്ല, ഞാൻ ആ വീഡിയോ എടുത്ത് ചാനലുകാർക്ക് കൊടുക്കും.
മനു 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 മനു.
ഒന്ന് പോ സാറേ. അയാളുടെ പത്തനാപുരം രാജാവിൻ്റെ കിരീടം.
പണിയാണല്ലോ സാറേ.
ഇല്ല മോളെ, ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ശരി എന്നാ വിളിക്കാം. ആ.
ഏ ശിവ, ഇയാൾക്കിത് വേറെ പണിയൊന്നും. ഹലോ, എന്ത് പ്രശ്നം?
മൊത്തം പ്രശ്നമാണ് സാർ. അത് നമ്മൾ പറത്തിവിട്ട ഡ്രോണില്ലേ, അത് കുപ്പി വെച്ച് എറിഞ്ഞിട്ട് വീഡിയോ ലോക്കൽ ചാനലിൽ കൊടുക്കുന്ന ആ ചെക്കൻ പറയുന്നത്.
ഏ എന്താ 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 നമ്മൾ പറത്തി വിട്ടതോ? എടോ താൻ പറത്തി വിട്ടതെന്ന് പറയടോ.
ഓ സാറേ,
എടോ താൻ എന്നെ നിർബന്ധിച്ചിട്ടല്ലടോ ഞാൻ അവിടെ വന്നതും. വെറുതെ ഒന്നാ കുറ്റി പിടിച്ച് ഇങ്ങനെ.
ഓ അങ്ങനെ പറയരുത് സാർ.
ഷിബു, ഈ കേസിൽ ഞാൻ അങ്ങനെ പറയൂ. അവിടെ ഈ കോവിഡ് ഡ്യൂട്ടി അല്ലാതെ വേറെ മലമറിക്കുന്ന പണിയൊന്നുമില്ലോ എനിക്ക്.
ഇല്ല.
അതുകൊണ്ട് നാളെ രാവിലെ മുതല് അവിടെയുള്ള എല്ലാ വീടുകളും കയറി ഇറങ്ങി താൻ ആ ചെക്കനെ പൊക്കാൻ നോക്ക്.
ആ
ആ പിന്നെ ആ വീഡിയോ എങ്ങാനും ന്യൂസ് ആയാൽ അതിന്റെ എല്ലാ കോൺസിക്വൻസും താൻ ഒറ്റയ്ക്ക് നോക്കിക്കൊള്ളണം. ആ എന്നെ കിട്ടില്ല. തേങ്ങ ഉടക്കാണ്ട് തുടങ്ങി എങ്ങനെ ഇരിക്കും.
ശരി സാർ.
ശരി. ഓ, പെൻഷൻ പറ്റാൻ നേരത്താ ഓരോ.
ഓ ഇനി തേങ്ങ ഉടക്കേണ്ട ഒരു പരിപാടിക്ക് ഞാനില്ല.
കോണത്തിലെ ചേട്ടൻ. ജോസേട്ടാ, ജോസേട്ടാ, ജോസേട്ടാ. ആ ജോസേട്ടൻ, ജോസേട്ടൻ ഒന്ന് മാറിക്കേ. മക്കളെ പാടി.
ഏ ഏ ഏ ഏ ഏ ഇത് നമ്മുടെ ക്ലാഡുവിന്റെ സൗണ്ടല്ലേ കേൾക്കണേ?
ആ ആ അവൻ്റെ തന്നെയാ.
പോയി നോക്കാം.
നിങ്ങളുടെ അനിയനല്ലേ, നിങ്ങൾ തന്നെ പോയി നോക്കിയാൽ മതി.
ശാപം, വേറെയും സൗണ്ട് കേൾക്കണ്ടല്ലോ പണ്ടവിടങ്ങായിട്ട്. ഇനി വല്ല പട്ടി എങ്ങാനാണ്?
അയ്യോ അയ്യോ അയ്യോ.
നാട്ടുകാരെ ഓടി വരണേ, എന്റെ ഇച്ചായനെ തല്ലിക്കൊല്ലണേ.
ദാ മിണ്ടിപ്പോര്, തലയിൽ പൊളിക്ക് ഞാൻ തള്ളേ. അത്ത കയറി പോയിക്കേ, പോയെ. പോലീസിനെ വിളിച്ച നിന്റെ ഭാര്യനെ ഇപ്പൊ കത്തിക്കില്ല, ഇപ്പൊ കത്തിക്കൂ.
കർത്താവെ, പട്ടിയായിരുന്നില്ല, അപ്പൊ ജോസായിരുന്നു. ഗ്ലാഡു, നീ എന്ത് പ്രാന്തി കാണിക്കണേ? എന്റെ ജോസ് എന്തുട്ട് പ്രശ്നം?
നിന്റെ അപ്പ വർക്കിങ്ങാടാ ഭ്രാന്തി.
വാ, വന്നേ, വാടാ.
എന്നോട് ഞാൻ കൊല്ലടാ പന്നി. നീ സാമ്പിൾ ഉപ്പില് കട്ട ചായ ഒഴിച്ചു.
ഗ്ലാഡു, നീ എന്തൊട്ടൊക്കെ നീ കാണിക്കണേ? വാങ്ങട്. അതായിരുന്ന കാര്യം. ആ മതിലും വലിയ നാറിയാന്ന് നിനക്ക് അറിഞ്ഞൂടെ? കട്ടൻ ചായ വേണേ ഞാൻ ഉണ്ടാക്കി തരില്ലായിരുന്നോ? അത് നീ മതിലും ചാടി വരണോ?